നൂറ്റാണ്ടിൽ ആദ്യമായി america യിലെ ന്യൂയോർക്ക് സംസ്ഥാനത്തിന്റെ പടിഞ്ഞാറ് വടക്ക് മേഖലകളിൽ ഒരേ സമയം തന്നെ സമ്പൂർണ്ണ സൂര്യഗ്രഹണം ദൃശ്യമായി. പ്രാദേശിക സമയം 11:07-ന് ആരംഭിച്ച സൂര്യഗ്രഹണം നേരിട്ട് കാണാൻ കഴിയാത്തവർക്കായി തത്സമയ സംപ്രേഷണം ടെലിവിഷനിലും സാമൂഹ്യ മാധ്യമങ്ങളിലും നാസ പങ്കുവച്ചിരുന്നു. സൂര്യഗ്രഹണം ആദ്യം ദൃശ്യമായത് വടക്കേ america യിലെ the Mexican beach റിസോർട്ടിൽ നിന്നാണ്. ന്യൂയോർക്ക് സിറ്റിയിലെ ഒബ്സർവേഷൻ ഡെക്കിലും ഒഹിയോയിലെ ബൗളിംഗ് ഗ്രീൻ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലും കാനഡയിലെ നയാഗ്ര വെള്ളച്ചാട്ടത്തിന്റെ പരിസരത്തും സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണാൻ നൂറുകണക്കിന് ആളുകളാണ് തടിച്ചുകൂടിയത്. ആകാശയാത്രയിൽ സൂര്യഗ്രഹണം ആസ്വദിക്കുവാൻ america യിലെ ഏതാനും വിമാന കമ്പനികൾ സൂര്യഗ്രഹണം സ്പെഷ്യൽ യാത്രകൾ സംഘടിപ്പിച്ചു. സമ്പൂർണ്ണ സൂര്യഗ്രഹണം കാണുവാനുള്ള സംവിധാനം വിവിധ സംഘടനകളും കൂട്ടായ്മകളും ഒരുക്കിയിരുന്നു. ഇന്ത്യയുടെ പ്രഥമ സൗരദൗത്യമായ ആദിത്യ L1 സൂര്യനെക്കുറിച്ചുള്ള പഠനത്തിലാണെങ്കിലും സൂര്യനെ എപ്പോഴും തടസ്സമില്ലാതെ വീക്ഷിക്കാൻ കഴിയുന്ന തരത്തിലാണ് ആദിത്യ നിലകൊള്ളുന്നത്. അതിനാൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന്റെ കാഴ്ചകൾ ഒപ്പിയെടുക്കുവാൻ ആദിത്യ L1-ന് സാധിച്ചില്ല. അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണം 2044-ന് ശേഷം മാത്രമാണ് america യിൽ നിന്നും ദൃശ്യമാകുക. International desk, Shekinah news.